ശബരിമലയിൽ നടന്നത് സംഘടിത കൊള്ളയെന്ന് റിമാൻഡ് റിപ്പോർട്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ട് കിലോയിലധികം സ്വർണം കവർച്ച നടത്തി. ശബരിമലയിൽ നിന്ന് കടത്തിയ സ്വർണം സംസ്ഥാനത്തിന്റെ പുറത്തേക്ക് കൊണ്ടുപോയി പങ്കിട്ടെടുത്തു. ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിക്കുന്ന ആചാരലംഘനമാണ് ശബരിമലയിലുണ്ടായത്. കേസിലെ രണ്ടാം പ്രതി മുരാരി ബാബുവിനെതിരെ ഗുരുതര പരാമർശമാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പ് ജനം ടിവിക്ക്.
ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയത് രണ്ട് കിലോയോളം സ്വർണം. സ്വർണം പൊതിഞ്ഞ് ചെമ്പുപാളി ഇളക്കിക്കൊണ്ടുപോയി. ഇതിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുത്ത് ഒരു പങ്ക് കൈക്കലാക്കി. കുറ്റകരമായ ഗൂഢാലോചനയും കവർച്ചയുമാണ് പോറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമല കേന്ദ്രീകരിച്ച് നടന്നതെന്ന് എസ് ഐ ടി സംഘം കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ശബരിമലയിലെ സ്വർണം സംസ്ഥാനത്തിന് പുറത്തേക്ക് കടത്തി. ശില്പപാളികൾ പലയിടത്തും എത്തിച്ച് പൂജ ചെയ്യുകയും പലരിൽ നിന്നും പണപ്പിരിവ് നടത്തി വൻ സാമ്പത്തിക ലാഭമുണ്ടാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സമൂഹത്തിൽ നല്ല സ്വാധീനമുള്ളയാളാണ് പ്രതിയെന്നും ഈ സ്വാധീനം ഉപയോഗിച്ചാണ് കവർച്ച നടത്തിയതെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. മുരാരി ബാബുവിനെതിരെയും റിപ്പോർട്ടിൽ ഗുരുതരമായ പരാമർശമുണ്ട്. പ്രതികളുടെ നടപടി ലക്ഷക്കണക്കിന് അയ്യപ്പ വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിച്ചെന്നും അന്വേഷണ സംഘം റാന്നി കോടതിയിൽ അറിയിച്ചു. കൂട്ടുപ്രതികളെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുള്ളതിനാൽ മൊഴിയെടുപ്പിനും തെളിവെടുപ്പിനുമായി പോറ്റിയെ അന്വേഷണ സംഘം പരമാവധി ദിവസം കസ്റ്റഡിയിൽ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഒക്ടോബർ മുപ്പത് വരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടു. ജനം, പത്തനംതിട്ട.